Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള നമ്മുടെ അഭേദ്യമായ ബന്ധമാണ്. ആകയാൽ ഈ പ്രഭാതത്തിലും നമ്മുടെ ദൈവമായിട്ടുള്ള അഭേദ്യ ബന്ധത്തിന് യാതൊരുവിധമായ വിള്ളലും സംഭവിക്കാതെ ദൈവകൃപയിൽ ഓരോ ദിവസവും മുന്നേറുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ച് നിർത്തിയത് ലോത്തിൻ്റെ കാലഘട്ടത്തെക്കുറിച്ചാണ്. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് നോഹയുടെ കാലഘട്ടം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നോഹയുടെ കാലഘട്ടം, അതുപോലെ തന്നെ ലോത്തിൻ്റെ കാലഘട്ടം. അതിൽ കഴിഞ്ഞ പ്രഭാതം വരെ നാം ചിന്തിച്ചു നിർത്തിയത് നോഹയുടെ കാലഘട്ടത്തെക്കാളുപരി ലോത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ സവിശേഷതകളാണ്. ലോത്തിൻ്റെ കാലഘട്ടത്തിലെ സവിശേഷതകൾ നാം കഴിഞ്ഞ പ്രഭാതത്തിലും കേട്ടു. സ്വവർഗരതിക്ക് ധാരാളം മൂല്യം കൊടുത്ത, അല്ലെങ്കിൽ അതിനെ ധാരാളമായി സ്നേഹിച്ച ഒരു കാലഘട്ടം, ഒരു തലമുറ നമ്മൾക്ക് വേദപുസ്തകത്തിൽ നിന്നും കാണുവാൻ കഴിയും. അവരൊക്കെ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ചതിൻ്റെ മട്ടോളം ആസ്വദിച്ച് ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ കൂടെ അവർ സഞ്ചരിക്കുമ്പോൾ ദൈവമില്ലാത്ത ഒരു വശത്തേക്ക്, ദൈവമില്ലാത്ത മറ്റൊരു ഭാഗത്തേക്ക് അവർ മാറ്റപ്പെടുകയാണ്. ഇനി ഇന്നത്തെ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന ചിന്താവിഷയമാണ് നോഹയുടെ കാലഘട്ടം. നോഹയുടെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? ധാരാളം പ്രത്യേകതകളുണ്ട് എങ്കിലും ഈ പ്രഭാതത്തിൽ ഒരു ഒറ്റ കാര്യം പറഞ്ഞ് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നോഹയുടെ കാലഘട്ടത്തിൽ വേദപുസ്തകത്തിൽ വായിക്കുന്നത് അവർ തിന്ന് കുടിച്ച്, അവർ വിവാഹത്തിന് കൊടുത്ത്, അവർ വാങ്ങി, ഇങ്ങനെ പോകുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. അതിൽ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട പരമപ്രധാനമായ വിഷയം തിന്നുക കുടിക്കുക എന്നുള്ള വിഷയമാണ്.
ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എൻ്റെ വാത്സല്യ മിത്രങ്ങളെ, ഞാൻ പറയട്ടെ, ദൈവം നമുക്ക് നൽകിത്തരുന്ന ആയുസ് അത് കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി പ്രയോജനപ്പെടുത്തുവാൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത്. ജഡിക സുഖത്തിനും ജഡിക അഭിലാഷത്തിനും കീഴടങ്ങി മനുഷ്യ മനസ്സിനെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്ന കഠോരമായ ക്രൂരകൃത്യങ്ങളുടെ ഒരു പരമ്പര ഇന്ന് നമുക്ക് കാണുവാൻ കഴിയും. കാപാലികതയുടെ ചഷകം പേറി ഓരോ രാത്രിയും ഓരോ പകലും അവർക്ക് തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ടാണ് ബൈബിളിൽ രണ്ടാമത്തൊരു കാലഘട്ടത്തിൻ്റെ പ്രസക്തി നോഹയുടെ കാലഘട്ടമാണ്. നോഹയുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വേദപുസ്തകം അതിനെ വീക്ഷിക്കുന്നത് അക്രമ രാഹിത്യങ്ങൾ കൊണ്ട് നിറയപ്പെട്ട ഒരു സമൂഹം. അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്ന് മനുഷ്യന് മനുഷ്യനെ കൊല്ലുവാൻ യാതൊരുവിധമായ മടിയുമില്ലാത്തൊരു കാലഘട്ടം. മനുഷ്യ മനസ്സിനെ ഞെട്ടിപ്പിക്കുന്ന ധാരാളം വാർത്തകൾ. അല്പം സുഖത്തിനു വേണ്ടി, അല്പം ജീവിതത്തിൻ്റെ ആസ്വാദനത്തിന് വേണ്ടി മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമപ്പെട്ട് ജീവിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ധാരാളം പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ, അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു തലമുറയെ കാണുമ്പോൾ നമ്മൾ ഓർത്തോണം, നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, നോഹയുടെ കാലഘട്ടം എന്ന് പറയുന്നത് അക്രമരാഹിത്യങ്ങളെ കൊണ്ട് നിറയപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. പ്രവചന പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കാലത്തിനു മുൻപേ മനുഷ്യന് കൂലിയില്ല. ഇനി വീണ്ടും നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, അവിടെ പോക്കുവരത്ത് ചെയ്യുന്നവന് സമാധാനമില്ല എന്നാണ്. നമുക്കറിയാം, പണ്ടത്തെ ഒരു കാലഘട്ടമല്ല ഇന്നത്തെ കാലഘട്ടം. റോഡിൽ കൂടെ നടക്കുവാൻ പറ്റാത്തൊരു കാലഘട്ടം, വേറൊരു ഒരാളെ നോക്കുവാൻ പറ്റാത്തൊരു കാലഘട്ടം. നോക്കിയാൽ ആക്രോശഭരിതരായി എന്തും കാണിക്കുവാൻ മടിയില്ലാത്ത ഒരു തലമുറ. അങ്ങനെ ധാരാളം വിഷയങ്ങൾ എനിക്കിവിടെ അവതരിപ്പിക്കുവാനുണ്ടെങ്കിലും ഞാൻ എൻ്റെ സമയക്കുറവ് മൂലം ഈ സബ്ജക്റ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നോഹയുടെ കാലഘട്ടം അക്രമങ്ങളുടെ കാലഘട്ടമാണ്, വേദനയുടെ കാലഘട്ടമാണ്.
യാതൊരുവിധമായ സമാധാനങ്ങളും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ എത്തപ്പെട്ട് നിൽക്കുന്ന ഞാനും നിങ്ങളും ഒന്ന് മനസ്സിലാക്കിക്കണം. ഇന്ന് പലരും സ്വസ്നേഹികളായി, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരായി, വാത്സല്യമില്ലാത്തവരായി, കുരുള പറയുന്നവരായി എന്നു വേണ്ട, ദൈവത്തിന് നിരക്കാത്ത പാപത്തിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ഇന്നും ആ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് ശുശ്രൂഷിപ്പാൻ തന്ന, നമ്മളെ ശുശ്രൂഷിപ്പാൻ തന്ന, നമുക്കാഹാരം തന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രഭാതത്തിൽ ഓർക്കണം. ആകയാൽ ഈ പ്രഭാതം നമ്മുടെ മറ്റുള്ള പ്രിയപ്പെട്ടവരെ മറന്നുള്ള ഒരു ജീവിതമായിട്ടല്ല, സകലരെയും ചേർത്ത് പിടിച്ച് ദൈവസ്നേഹത്തിൻ്റെ ചങ്ങലകളാൽ കോർത്തിണക്കപ്പെട്ടവരായി മുൻപോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല സമയത്തിനായി സ്തോത്രം. നീ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.